കൂട്ടുകാരെ, ഒരു കുട്ടി കഥ കേട്ടാലോ? കഥയുടെ പേര് അധികമായാലും ആപത്ത്. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയ ഒരാളുടെ മുൻപിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, നിനക്കെന്ത് വരമാണ് വേണ്ടത്? അയാൾ പറഞ്ഞു, ഞാൻ എത്ര അരിയെടുക്കുന്നുവോ അത്രയും തൽസ്ഥാനത്ത് ബാക്കിയുണ്ടാകണം. ആ വരം ലഭിച്ചു. അയാൾ ഒരു ചാക്ക് അരി വാങ്ങി. ദൈവം പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ വീട്ടിൽ ചെന്ന് ഭാര്യയോടും പറഞ്ഞു, ഈ അരി ഇറക്കി വയ്ക്കൂ. ഭാര്യ അരി ഇറക്കി വെച്ച ഉടനെ അയാളുടെ തലയിൽ മറ്റൊരു ചാക്ക് കൂടി പ്രത്യക്ഷപ്പെട്ടു. എത്ര തവണ ഇറക്കിയിട്ടും ചാക്കു തീരുന്നില്ല. അതിനിടയിൽ ഭാര്യ പാത്രത്തിൽ ചോറ് വിളമ്പി. ഒരു ഉരുള വായിലിട്ടു. തൽക്ഷണം മറ്റൊരു ഉരുള പ്രത്യക്ഷമായി. ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായപ്പോൾ അയാൾ ദൈവത്തോട് പറഞ്ഞു, എന്റെ അവിവേകം ക്ഷമിക്കണം. ദൈവം പറഞ്ഞു, ഇന്നു മുതൽ അന്നന്ന് വേണ്ട ആഹാരമേ നിനക്ക് ലഭിക്കൂ. കുഞ്ഞുങ്ങളെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്കെന്താ മനസ്സിലായത്? ദാരിദ്ര്യം കൊണ്ടുള്ള നിവർത്തികേടിനേക്കാൾ അപകടകരമാണ് സമ്പന്നത കൊണ്ടുള്ള നിസ്സഹായത. അടിസ്ഥാന ആവശ്യങ്ങൾക്കും ആഡംബരങ്ങൾക്കുമുള്ളത് സമ്പാദിക്കാം, അതിനപ്പുറത്തുള്ളത് എന്തു ചെയ്യും? സമ്പന്നത കൊണ്ട് വീർപ്പുമുട്ടുന്നവർക്ക് എത്ര ലഭിച്ചാലും തൃപ്തി വരാത്തതുകൊണ്ട് മനസ്സെന്നും ആകുലമായിരിക്കും. തനിക്കുള്ളതെല്ലാം മറ്റാരെങ്കിലും കവർന്നെടുക്കുമോ എന്ന ഭീതി ഉറക്കം കെടുത്തും. എല്ലാവർക്കും ഉപകരിക്കുന്ന സമ്പന്നതയെ എല്ലാവരും ബഹുമാനിക്കും. അവരുടെ സമ്പാദ്യങ്ങൾ നഷ്ടമാകാതിരിക്കാൻ സഹജീവികളും പരിശ്രമിക്കും. Thank you.